മലപ്പുറത്ത് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി. പാണ്ടിക്കാട് സ്വദേശി വട്ടിപ്പറമ്പത്ത് ഷമീറിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഇന്നലെ രാത്രി 8 മണിയോടെ പാണ്ടിക്കാട് GLP സ്കൂളിന് സമീപത്ത് വെച്ചാണ് തട്ടിക്കൊണ്ടുപോയത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ദുബായിലെ സാമ്പത്തിക ഇടപാടാകാം തട്ടിക്കൊണ്ടുപോകലിന് കാരണമെന്ന സംശയത്തിലാണ് പോലീസ്. അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഷ്കർ, ആരാണ് ഈ തട്ടിക്കൊണ്ടുപോകലിനെന്ന് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ടോ? അന്വേഷണം ഏത് രീതിയിലാണ്?
റോഷ്നി, അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുന്നുണ്ട്. പാണ്ടിക്കാട് പോലീസാണ് ഇപ്പോൾ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. Malappuram ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം വിലയിരുത്തുകയും ചെയ്യുന്നത്. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് ഇതിനാസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. പാണ്ടിക്കാട് ടൗൺ സ്വദേശി തന്നെയാണ് ഇപ്പോൾ ഈ തട്ടിക്കൊണ്ടുപോകപ്പെട്ട പ്രവാസി വ്യവസായിയായിട്ടുള്ള വട്ടിപ്പറമ്പത്ത് ഷമീർ എന്ന് പറയുന്നത്. ഈ ഷമീർ ഇന്നലെ പാണ്ടിക്കാട് ടൗണിൽ നിന്നും വീട്ടിലേക്ക്, വിന്നേഴ്സ് ഗ്രൗണ്ടിന് സമീപത്തുള്ള തന്റെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഈ വണ്ടൂർ റോട്ടിൽ GLP സ്കൂളിന് സമീപത്ത് വെച്ച് ഇന്നോവ കാറിലെത്തിയ ഒരു സംഘം ആളുകൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയത്. ഇത് വാഹനത്തിൽ ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നതിന് ഇന്നോവ കാർ ഡോർ തുറന്നിട്ട് ഇന്നോവ കാർ സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്, അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുന്നത്. ഷമീർ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ദുബായിൽ ബിസിനസ് നടത്തുന്നയാളാണ്. നിരവധി ഇടങ്ങളിലായി ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനങ്ങളാണ് ഷമീർ നടത്തി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടാകാം തട്ടിക്കൊണ്ടുപോകലിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. എന്നാൽ ആധികാരികമായ ഒരു നിഗമനത്തിലേക്ക് എത്താൻ നിലവിൽ പോലീസിനും സാധിച്ചിട്ടില്ല. വലിയ തോതിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ ഷമീറുമായി ഈ വാഹനം വണ്ടൂർ ഭാഗത്തേക്ക് കടന്നു കളഞ്ഞു എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസിന്റെ കണ്ടെത്തൽ. ഈ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ തന്നെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ജില്ലാ അതിർത്തികൾ കേന്ദ്രീകരിച്ചും CCTV കേന്ദ്രീകരിച്ചും ഒക്കെ തന്നെ പോലീസിന്റെ അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുന്നുണ്ട്. വലിയ തോതിൽ സാമ്പത്തിക ശേഷിയുള്ള ആൾ തന്നെയാണ് ദുബായിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഷമീർ. അതുകൊണ്ട് തന്നെ ഷമീർ പണം നൽകാനുള്ളതല്ല, മറിച്ച് ഷമീറിന് പണം നൽകാനുള്ള ആളുകളായിരിക്കാം ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പോലീസ് സംശയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇന്നലെ രാത്രി 8 മണിയോടെ വലിയ തോതിൽ ആൾക്കൂട്ടമുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ പാണ്ടിക്കാട് ടൗൺ. ഈ പാണ്ടിക്കാട് ടൗൺ സമീപത്ത് വെച്ച് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഷമീറിനെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. റോഷ്നി.